ഇപ്പം ഇന്നലെ രാത്രി ശരിക്കും പറയണ ഉറക്കം കിട്ടണ്ടായില്ല. ദൈവത്തിനോട് അത്രയും അപേക്ഷിക്കായിരുന്നു.
ഞങ്ങളുടെ എം പിമാരൊക്കെ ചതിച്ച് ഞങ്ങൾ വോട്ട് ചെയ്ത ഉണ്ട്. ഇനി ഞങ്ങൾ ഈ വിരലും കൊണ്ട് തന്നെ അവരെ പ്രതികരിക്കണം.
അപ്പോൾ അവർക്ക് വാഗ്ദാനങ്ങൾ തരാനേ അറിയാൻ പാടുള്ളൂ, പ്രവർത്തിക്കാൻ അറിയില്ല. ഞങ്ങൾക്ക് ബി ജെ പി സർക്കാരാണ്. ഇതൊക്കെ ഇവിടെ വന്ന് ഷോൺ ജോർജും അതുപോലെയുള്ള നേതാക്കന്മാരൊക്കെ വന്ന് ഞങ്ങളോട് പറഞ്ഞ വാക്ക് പാലിച്ച് അതിലൊരുപാട് സന്തോഷമുണ്ട്.
ഹൈബി ഈഡൻ വന്നാൽ എന്തായിരിക്കും ചെയ്യുക?
അപ്പം കാണാം.
ഹൈബീഡൻ പറയണ ഇപ്പം എന്താ ഇന്നലെ പറഞ്ഞത്, ഞാൻ മത്സ്യത്തൊഴിലാളിയാണെന്ന്. അവൻ മത്സ്യത്തൊഴിലാളിയല്ലായിരുന്നു എനിക്കറിയാം.
ഞങ്ങളത്രയും ദൈവത്തോട് പ്രാർത്ഥിച്ച് ആ ഞങ്ങളുടെ പണിക്ക് പോണതും കൂടി ഉപേക്ഷിച്ചാണ് ഞങ്ങളിവിടെ വന്നിരിക്കണത്.
ഇനി ഇവന് ഒരു രണ്ട് അക്ഷരം കൂടി കൊടുക്കും. ആ എം പിയുടെ ഇപ്പുറത്ത് എക്സ് എം പി എന്നുള്ള അതും കൂടി ചാർത്തി കൊടുത്ത് അവസാനിപ്പിക്കുക.
ആ പ്രാർത്ഥന ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കൊണ്ട് ആ വിജയം അവിടെ വെച്ച് സാറിനെ എണീപ്പിച്ച് സംസാരിക്കാനുള്ള കഴിവ് മാതാവ് കൊടുത്ത്.
ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ് ഞങ്ങൾക്ക്. ചില ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നില്ല. ആകപ്പാടെ ഞങ്ങളെല്ലാവരും ഉപേക്ഷിച്ചതാണ്. അപ്പോൾ വന്നത് ബി ജെ പിക്കാർ അവർ നമുക്ക് വേണ്ടി നല്ലോണം സപ്പോർട്ട് ചെയ്ത് സുരേഷ് ഗോപി സാറ് നമുക്ക് വേണ്ടി ഇഷ്ടംമാതിരി സംസാരിക്കുകയും ഒക്കെ ചെയ്തു. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര സന്തോഷമുണ്ട് ഞങ്ങൾക്ക്, ഭയങ്കര സന്തോഷം.
ആ സന്തോഷം ചേച്ചിയുടെ മുഖത്ത് കാണാനുണ്ട്.
നന്ദി, അത്രയ്ക്കും ഞങ്ങൾക്ക് നന്ദി പറയാനുണ്ട്.
ഇത്ര നാളൊരു കാർമേഘമായിരുന്നു മുഖത്ത്.
ആ ഇപ്പം ഞങ്ങൾക്കതല്ല, ഭയങ്കര സന്തോഷമാണ്.
സന്തോഷമാണ്. എന്താണ്
വളരെയധികം സന്തോഷം. നൂറ്റി നൂറ്റി എഴുപത്തിരണ്ട് ദിവസം ഞങ്ങൾ ഇതുപോലെ സമരം ഇരുന്നതല്ലേ, അതിനൊരു ഫലം ഉണ്ടായല്ലോ, അതിന് വളരെയധികം സന്തോഷം.
പലർക്കും ഈ കല്യാണം കഴിക്കാൻ പറ്റുന്നില്ല, ഇങ്ങോട്ട് കല്യാണം കഴിച്ച് കൊണ്ടുവരാൻ പറ്റുന്നില്ല, അങ്ങനെയൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടിലായിരുന്നു.
അതെ അതെ അതെ, ഒരുപാട് ബുദ്ധിമുട്ടുകൾ. ഇപ്പം ഒരുപാട് പഠിക്കുന്ന പിള്ളേർക്ക് തന്നെ ഒന്നും പറ്റണില്ലല്ലോ, അവിടെ അങ്ങനെ സ്റ്റേ ആയിട്ട് നിൽക്കുകയല്ലേ. ഇനിയിപ്പോൾ അതൊന്നും ഇല്ലല്ലോ, അതുകൊണ്ട് ഭയങ്കര സന്തോഷം എല്ലാവർക്കും.
അതുകൂടി അങ്ങോട്ട് ആക്കി തന്നാൽ മതി ഞങ്ങൾക്ക്. ഈ ഇത് പണയം വെച്ച് ഞങ്ങളുടെ പിള്ളേരുടെ കാര്യങ്ങളാണെങ്കിലും വീട് പണിയാണെങ്കിലും ഭയങ്കര ഇഷ്ടംമാതിരി ബുദ്ധിമുട്ട്. ഞങ്ങളിവിടെ എല്ലാവരും കൂലിപ്പണിക്കാരുകളാണ്. അപ്പോൾ ഇങ്ങനെ ഈ പട്ടയം ആധാരമൊക്കെ പണയം വെച്ചാണ് ഞങ്ങളുടെ ഓരോ കാര്യങ്ങൾ നടത്തിക്കൊണ്ട് പോണത്. ബാങ്ക് ലോൺ ഇങ്ങനെയൊക്കെ എടുത്താണ് ഞങ്ങളുടെ ജീവിതം. അതിൻ്റെ ഇടയിൽ ഇങ്ങനൊരു സംഭവം വന്നപ്പോൾ ഞങ്ങളെല്ലാവരും ശരിക്കൊരു ഇതിൽ കിടക്കണ പോലെയുള്ള ഇതായിപ്പോയി.
ജയിലിൽ കിടക്കുന്ന പോലെ.
ആ ആയിപ്പോയി. താ വീടുണ്ട്, താമസിക്കുന്നുണ്ട്, പക്ഷെ ഞങ്ങൾക്കൊരു ഉപകാരമില്ലാത്ത ഒരു ഇതായില്ലേ. അതിലൊക്കെ ഭയങ്കര സങ്കടമായിരുന്നു. ഇപ്പം ഇന്നലെ രാത്രി ശരിക്കും പറയണ ഉറക്കം കിട്ടണ്ടായില്ല. ദൈവത്തിനോട് അത്രയും അപേക്ഷിക്കായിരുന്നു. ഞങ്ങൾ ഇങ്ങനെ ഒപ്പ് ഇങ്ങനെ വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ദൈവമേ ഹൈവീടനെങ്കിലും ഒന്ന് മനസ്സിലിഞ്ഞ് കാണാണ്ടെങ്കിലും ഒരു ഒപ്പിട്ട് കൊടുത്തെങ്കിൽ എന്നെങ്കിലും ഒന്ന് ചിന്തിച്ച് വെച്ചാൽ. അപ്പോഴെൻ്റെ ഭർത്താവ് പറയും, എടി ഇത് വോട്ടല്ല, ഇങ്ങനെ ഒപ്പ് ചെയ്ത് അവരെ കാണിക്കാണ്ടെങ്കിൽ ഇതെല്ലാവരും അറിയും, അതുകൊണ്ട് ചെയ്യൂല അവർ എന്നൊക്കെ പറയും. ഞാൻ പറഞ്ഞു, ചില്ല ചിലപ്പോൾ അങ്ങ് മനസ്സലിഞ്ഞാലാ ഓരോട്ട് കിട്ടിയതല്ല എന്നൊക്കെ അങ്ങനെയുള്ള സന്തോഷം കൂടി ഉണ്ടായിരുന്നു. അങ്ങനെ അതങ്ങനെ അങ്ങ അങ്ങോരുടെ മനസ്സങ്ങനെ മാറട്ടെ എന്ന് ഓർത്ത് അത്രയും ഞങ്ങൾ പ്രാർത്ഥിച്ച്. മാറിയില്ല, ഇനി വരുമല്ല കാണാപ്പ.
എന്താ അ- അമ്മച്ചി പറയാനുള്ളത്?
ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ഞങ്ങളത്രയും ദൈവത്തോട് പ്രാർത്ഥിച്ച് ആ ഞങ്ങളുടെ പണിക്ക് പോണതും കൂടി ഉപേക്ഷിച്ചാണ് ഞങ്ങൾ ഇവിടെ വന്നിരിക്കണത്.
ഉം.
അപ്പം അതുകൊണ്ട് ഇപ്പം ഞങ്ങൾക്കിത് നടത്തി തന്നിട്ടുണ്ട്. ഇനിയുള്ള കാര്യങ്ങളും നടത്തി തന്നു കഴിഞ്ഞാൽ ഞങ്ങളുടെ പണിക്ക് വേണ്ടി ഞങ്ങൾക്ക് ഇറങ്ങാമല്ലോ. അത്രയും ഞങ്ങൾക്ക് പറയുന്നത്.
ഇത്രയും നൂറ്റി എഴുപത്തി മൂന്ന് ദിവസം ഇരുന്നപ്പം അതിനൊരു ഫലം ഉണ്ടായല്ലേ?
ആ അതെ, നൂറ് നൂറ് നന്ദി പറയുന്നു സുരേഷ് ഗോപി സാറിനോടും മോദി സാറിനോടും.
നന്ദി. അതുമാത്രം കൂടെ നിന്ന എല്ലാവർക്കും, പ്രത്യേകിച്ച് മാധ്യമങ്ങൾക്ക് വലിയൊരു പങ്കുണ്ട്. കാരണം അവരുടെ സപ്പോർട്ട് കൊണ്ടാണ് ലോകം മുഴുവൻ അറിയാൻ തുടങ്ങിയത്. പിന്നെ മോദി സർക്കാരിനും സുരേഷ് ഗോപി സാറിനും എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി.
നിങ്ങളുടെ പ്രിയപ്പെട്ട എം പിമാര് കുറച്ച് പേര് ഇവിടെ ഉണ്ടായിരുന്നല്ലോ, അവര് കുറെ വാഗ്ദാനങ്ങളൊക്കെ തന്നിരുന്നല്ലോ, അതിനെപ്പറ്റി എന്താ പറയാനുള്ളത്?
അവർക്ക് വാഗ്ദാനങ്ങൾ തരാനേ അറിയാൻ പാടുള്ളൂ, പ്രവർത്തിക്കാൻ അറിയില്ല. ഞങ്ങൾക്ക് ബി ജെ പി സർക്കാരാണ് ഇതൊക്കെ ഇവിടെ വന്ന് ഷോൺ ജോർജും അതുപോലെയുള്ള നേതാക്കന്മാരൊക്കെ വന്ന് ഞങ്ങളോട് പറഞ്ഞ വാക്ക് പാലിച്ച് അതിലൊരുപാട് സന്തോഷമുണ്ട്.
ഹൈബീഡൻ വന്നാൽ എന്തായിരിക്കും ചെയ്യുക?
അപ്പം കാണാം, അത്രയേ ഉള്ളൂ.
എന്താ അമ്മച്ചിക്ക് എന്താ പറയാനുള്ളത്?
ഈ ബില്ല് പാസ്സാക്കി തന്നതിന് ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. എന്തുകൊണ്ട് ഞങ്ങൾക്ക് കഴിഞ്ഞാൽ പട്ടയമൊന്ന് പണയം വെച്ചിട്ട് ഞങ്ങളുടെ കുടുംബത്തിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. കൊച്ചിൻ്റെ പഠിത്തമുണ്ട്, പിന്നെ പെരകളൊക്കെ ഒന്ന് നന്നാക്കണം. മഴ പെയ്ത ചോരിടാൻ അതിലെ കിടക്കുകയാണ്. അതൊക്കെ ഒന്ന് ശരിയാക്കി എടുക്കണം. ഞങ്ങൾക്ക് അത്രേ ഉള്ളൂ പറയാൻ.
എല്ലാം ശരിയാവും.
ശരിയായി ശരിയായി കിട്ടണമല്ലോ.
ചോരുന്ന വീട് ഒന്ന് നന്നാക്കണം, വീടൊക്കെ ഒന്ന് വൃത്തിയാക്കണം, ലോൺ എടുത്തിട്ട് വേണം ഇതൊക്കെ ചെയ്യാൻ, പിള്ളേരുടെ പഠിപ്പ്, ഇതൊക്കെയാണ് ഇവരുടെയൊക്കെ ആഗ്രഹം അല്ലേ ചേട്ടാ?
ഞങ്ങളുടെ എം പിമാരൊക്കെ ചതിച്ച് ഞങ്ങൾ വോട്ട് ചെയ്ത ഉണ്ട്. ഇനി ഞങ്ങൾ ഈ വിരലും കൊണ്ട് തന്നെ അവരെ പ്രതികരിക്കണം. അതാണ് എനിക്ക് പറയാനുള്ളത്.
വിരലിന്റെ ശക്തി അവരറിയും.
അറിയും എന്തായാലും.
എന്താ ഞങ്ങൾക്ക് പറയാനുള്ളത്? ഇപ്പോൾ ഞങ്ങൾ ഇപ്പോൾ നൂറ്റി എഴുപത്തി മൂന്ന് ദിവസം, പക്ഷേ ഞങ്ങളെല്ലാവരും പ്രതീക്ഷിച്ചിരുന്ന ഞങ്ങളുടെ ആളുകളൊക്കെ ഉണ്ടല്ലോ. ഞങ്ങൾ ഇപ്പോൾ ഞാൻ ഒക്കെ നല്ലൊരു കോൺഗ്രസ്സുകാരനായിട്ട് ജനിച്ചപ്പോൾ തുടങ്ങി ഇതിൽ പ്രവർത്തിക്കുന്നത്. ഇനി സത്യമുണ്ടെങ്കിൽ ഈ കൊച്ചിനെ ഞാൻ വിശ്വസിക്കില്ല, ഈ കോൺഗ്രസ് എന്ന് പറഞ്ഞ കൊച്ചിനെ. പ്രത്യേകിച്ച് നമ്മുടെ ഇപ്പോൾ ഇവിടെ ഇപ്പം ഞാൻ ഹൈബീഡൻ പറയണ ഇപ്പം എന്താ ഇന്നലെ പറഞ്ഞത്, ഞാൻ മത്സ്യത്തൊഴിലാളിയാണെന്ന്. അവൻ മത്സ്യത്തൊഴിലാളിയല്ലായിരുന്നു എനിക്കറിയാം. അവൻ്റെ അപ്പൻ്റെ അപ്പൻ പണ്ട് ഒരു ബോട്ടുണ്ടായിരുന്നു, ചാള ബോട്ട്, അതിന് മുതലാളിയായിരുന്നു. അവൻ തൊഴിലാളിയല്ല. അപ്പം അവന് വിചാരം ഇപ്പോഴും തയമ്പുണ്ടാകുന്ന അവൻ തപ്പി നോക്കണം, മത്സ്യത്തൊഴിലാളിയാണ്. പക്ഷെ മീൻ കൂട്ടിയിട്ടില്ല. മീൻ എങ്ങനെയാണ് ഉപ്പിട്ട് കൂട്ടണം, ഉപ്പിൽ വേണം കറി, പിന്നെ മറ്റേത് വേറെ ഉണ്ട് അതിൻ്റെ പുറകിൽ. അപ്പോൾ ഉപ്പിട്ട മീൻ അവൻ കണ്ടിട്ടുണ്ടാവില്ല, ഉപ്പിലിട്ടതാണ് അവൻ. അപ്പോൾ അങ്ങനെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, ഞങ്ങളൊക്കെ ഒന്ന് ഇപ്പം എന്നെ പോലെയുള്ളൊരു കോൺഗ്രസ്സുകാരൻ തന്നെ അവൻ അതുപോലെ പറയണമെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ മനസ്സിനൊക്കെ തട്ടിയേക്കുന്ന വേദന എന്താണെന്ന് അറിയണം. നാൽപ്പത് കൊല്ലം നാൽപ്പത്തഞ്ച് കൊല്ലം കടലിൽ പോയി ഇതുള്ള യഥാർത്ഥ മത്സ്യത്തൊഴിലാളി മീൻ പിടിക്കാൻ പോയിട്ടുള്ളൂ കടലിൽ പത്ത് പതിനഞ്ച് ഇരുപത് വർഷം. ഞങ്ങളുടെ കാരണന്മാരായിട്ട് ഇവിടെ ഈ ഇത്തലും അരിയും ഇത് ഇതും കാശ് അന്നത്തെ മുന്നൂറ്റമ്പത് നാനൂറ് രൂപയ്ക്ക് മേടിച്ച സ്ഥലം സെൻറ്റിന് ഇപ്പോൾ ഇതായി കണ്ടപ്പോൾ, അല്ലെങ്കിൽ ഞാനും മത്സ്യത്തൊഴിലാളി, ഞാനും സർപ്പച്ചേട്ടനും കൂടി ആളെ കൊന്നു തവള പറയണ മാതിരി ആണ് ഇപ്പോൾ ഐബിയുടെ പറയണത്.
അപ്പോൾ അതേപോലെ ഞങ്ങൾ പറയുന്നു ഞങ്ങളെ ചതിച്ചു. പക്ഷേ മത്സ്യത്തൊഴിലാളി ആരെയും ചതിക്കാറില്ല. മത്സ്യത്തൊഴിലാളികൾ എന്നും രക്ഷാപ്രവർത്തകരായിരുന്നു. രക്ഷിക്കാനായിട്ടുള്ളിടത്ത് എല്ലായിടത്തും ചെന്നിട്ടുണ്ട്. അതെല്ലാം ആരും വായിക്കണ്ട, അതൊന്നും അവനറിയാൻ പാടുണ്ടാവില്ല മത്സ്യത്തൊഴിലാളിയുടെ ചരിത്രം. പക്ഷേ അവനെ എപ്പോഴും ആ വേദന അറിയാം, മറ്റുള്ളവൻ്റെ വേദന വിഷമം എന്താണെന്നറിയാം. അത് അവൻ മനസ്സിലാക്കിയിട്ടില്ല, അവൻ യഥാർത്ഥ മത്സ്യത്തൊഴിലാളിയല്ലാത്ത കാരണം. പക്ഷേ ഞങ്ങളെപ്പോലെയുള്ള കോൺഗ്രസ്സുകാർ അതുപോലെ പറയണമെന്നുണ്ടെങ്കിൽ മനസ്സിലെന്തോരം ആഴത്തിലുള്ള മുറിവ് ഉണ്ടായിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളിപ്പോൾ പറയുന്നു, ഇപ്പോൾ ഞങ്ങൾ അന്ന് ഇവിടെ സുരേഷ് ഗോപി ഒന്ന് ഈ സമരം ഏറ്റെടുക്കുക, അതിന് രണ്ട് മൂന്ന് വർഷം മുമ്പ് തന്നെ സമരത്തിനെ ഞ നിങ്ങൾ സമരത്തിലേക്ക് വരരുതെന്ന് പറഞ്ഞ് ഇവിടുത്തെ എം എം എൽ എ ഞങ്ങളെ കൊണ്ടു നടന്നു. ഈ സമരത്തിലൊന്നും ഇപ്പം നിരാഹാര സമരം വന്നു. ഇപ്പോൾ ഈ സമരം എത്ര ഇതായാലും ഇവിടെ പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളല്ലേ, അത് വെള്ളം പോകുമ്പോൾ ഒഴിച്ചു പോകുമെന്ന് പറഞ്ഞ മാതിരി സമരം ഒരിടത്ത് എത്തൂല എന്ന് അങ്ങേര് വിചാരിച്ചെങ്കിൽ ഇപ്പം എവിടെ എത്തി എന്നുള്ളത് അവർ തന്നെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കിയാലും കേട്ടു.
ഇന്ത്യ മുഴുവൻ മുഴങ്ങി കേട്ടു.
അതാണ് മത്സ്യത്തൊഴിലാളികളുടെ ശബ്ദം. അപ്പം ഇനിയും ഈ ശക്തി മറിച്ച് വരും. ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് തുടങ്ങി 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 അങ്ങോട്ട് കയറും. ഇനി ഇവന് ഒരു രണ്ട് അക്ഷരവും കൂടി കൊടുക്കും. ആ എം പിയുടെ ഇപ്പുറത്ത് എക്സ് എം പി എന്നുള്ള അതും കൂടി ചാർത്തി കൊടുത്ത് അവസാനിപ്പിക്കുക.
ഒരു കോൺഗ്രസ്സുകാരൻ തന്നെയാണ് ഇത് പറയുന്നത്. അതാണ് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. അവരൊക്കെ ആ രീതിയിൽ വെറുത്ത് കഴിഞ്ഞു. കാരണം ഇവരുടെ ആ ഒരു പ്രശ്നത്തിൽ അവർ ഇടപെടാമെന്ന് വാക്ക് നൽകിയതാണ്. പക്ഷേ അത് പാർലമെന്റിൽ കാണിച്ചില്ല. ആ ഒരു ദേഷ്യമാണ് അവർ കാണിക്കുന്നത്. എന്താ ചേട്ടാ പറയുന്നത്?
ഒത്തിരി സന്തോഷമുണ്ട്. ഞങ്ങൾ ഇന്നലെ തുടങ്ങി വളരെ സന്തോഷത്തിലാണ്. ഞങ്ങളുടെ മാതാവിനോട് ചേർന്ന് എന്നുള്ളൊരു പോരാട്ടമായിരുന്നു ഇത്, നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടം. ഞങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പ്രതീക്ഷയുള്ള ആരും എത്തിയില്ല. ഞങ്ങളുടെ തോളത്ത് കയറിയത് ഞങ്ങളുടെ ചെവി തിന്നുന്ന സാഹചര്യമാണ് ഞങ്ങൾ കണ്ടത്. പക്ഷെ അതൊക്കെ മനസ്സിലാക്കാൻ പഴയ കടപ്പുറമല്ലത്, പഴയ മത്സ്യത്തൊഴിലാളികളല്ല. അവരുടെ മക്കളൊക്കെ ഒരുപാട് അറിവിൽ കടന്നു കഴിഞ്ഞ് ഇന്നത്തെ ലോകം അതാണ്. ഇതുവരെ മനസ്സിലാക്കിയില്ല, ഞങ്ങളെയൊക്കെ മണ്ടന്മാരാക്കാമെന്ന് വിചാരിച്ച്. പക്ഷെ ഞങ്ങളെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വിചാരിച്ചിരുന്ന ആൾക്കാർ എത്തിയില്ലെങ്കിലും ഞങ്ങളുടെ മാതാവിനെയും കൊണ്ട് ഞങ്ങൾക്കൊരു രക്ഷകനായിട്ട് എത്തിയത് സുരേഷ് ഗോപി സാറാണ്. അത് പറയാണ്ടിരിക്കാൻ നിവൃത്തിയില്ല. പക്ഷെ അവസരങ്ങൾ ഒരുപാട് ആൾക്കാർക്ക് ഉണ്ടായിരുന്നു. അവസരങ്ങൾ ആൾക്കാർ ഉപയോഗിച്ചില്ല. ഞങ്ങളെ വെറുതെ കണ്ണടച്ച് പൊട്ടന്മാരാക്കാമെന്ന് വിചാരിച്ച്.
സുരേഷ് ഗോപി കൊണ്ടുവന്ന മാതാവാണ് അതിലേത്.
തീർച്ചയായിട്ടും പുള്ളി ഞങ്ങൾക്ക് സമ്മാനിച്ചാണ്. ഞങ്ങളത് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ഞങ്ങളതിന്മേൽ തുടങ്ങിക്കണം. ഞങ്ങളുടെ ഈ ഇടവക പള്ളിയിലെ മാതാവിനോട് ചേർന്ന് നിന്നൊരു മാതാവാണ്. ഏ സാറും കൊണ്ടുവന്ന ആ ഒരു മാതാവിനെ തന്നെയാണ്. ഞങ്ങൾക്ക് ആദ്യം അത്ര ഞങ്ങളെല്ലാവർക്കും അങ്ങനെ പറ്റിയില്ലെങ്കിലും ഞങ്ങൾക്ക് നല്ല പ്രതീക്ഷ ഉണ്ടായിരുന്നു പുള്ളി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും. പക്ഷെ അത് ഇന്ന് ഇവിടെ വളരെ ഒരു സന്തോഷത്തിലെത്തി. ഞങ്ങൾക്ക് വളരെ സന്തോഷം. ഞങ്ങൾ ആഘോഷിക്കുകയാണ് ഇനി. കാരണം വേറെ ഒന്നുമല്ല, നമ്മളുടെ നിന്ന് ചതിച്ച് പറ്റിച്ച് എടുക്കാൻ പോയൊരു സാധനം നമ്മളുടെ കയ്യിൽ തിരിച്ചു വന്നത്. അതായത് ഇവിടെ സംഭവിച്ചെന്ന് പറഞ്ഞാൽ തൻ്റെ ഒരു മോൻ തൻ്റെ അല്ല എന്ന് പറഞ്ഞ് തള്ളി മാറ്റുന്ന ഒരു പുത്രനെ നമ്മൾക്ക് കിട്ടിയ പോലെയാണിത്. അപ്പോൾ ഒത്തിരി സന്തോഷിക്കുന്നു.
സന്തോഷം.
ആ, വളരെ സന്തോഷമുണ്ട്.
എന്താണ് പറയാനുള്ളത്?
പറയാനുള്ളത് വെച്ചാൽ ആദ്യം തന്നെ മാതാവിന് നന്ദി പറയാണ്. അതുകൂടാതെ സുരേഷ് ഗോപി സാറ് വന്നിട്ട് ഒരു മാതാവിനെ നമുക്ക് തന്നിരുന്നു. പുള്ളി പറഞ്ഞത് മാതാവിനെ വെച്ച് പ്രാർത്ഥിച്ചോ, നമുക്ക് വിജയം കണ്ടെത്തും. അത് ആ പ്രാർത്ഥന ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കൊണ്ട് ആ വിജയം അവിടെ വെച്ച് സാറിനെ എണീപ്പിച്ച് സംസാരിക്കാനുള്ള കഴിവ് മാതാവ് കൊടുത്ത്. അതാണ് എനിക്ക് പറയാനുള്ളത്.
അമ്മച്ചി എന്ത് ചെയ്യും?
ഞങ്ങൾക്ക് മാതാപിതാക്കളായിട്ട് നേടിത്തന്ന ഭൂമി ആര് തട്ടിക്കൊണ്ട് പോകും? ഞങ്ങൾ പൈസ കൊടുത്ത് മേടിക്കാനിടയായി. ഒരുപാട് പോരാട്ടങ്ങളോടുകൂടി ഞങ്ങൾ അവകാശപ്പെടുത്തി പത്ത് മുപ്പത്തേഴ് കൊല്ലം ഞങ്ങൾ സകലവിധ കൈവശ അവകാശങ്ങളോടുകൂടി ഉപയോഗിച്ച ഒരു ഭൂമി പെട്ടെന്ന് ഒരു ദിവസത്തിൽ വക്കപ്പ് ഞങ്ങളുടെ മേൽ കടന്നു കയറി അവരുടേതാണെന്ന് പറയുമ്പോഴുണ്ടാകുന്ന ഒരു വേദന അത് അത്യധികമാണ്. ഞങ്ങൾ ഒരുപാട് ദാരിദ്ര്യം അനുഭവിച്ചിട്ടും കടൽ ഞങ്ങളെ അങ്ങാടും ഇങ്ങാടും ഒഴുക്കിക്കൊണ്ട് നടന്നിട്ടും ചുട്ടു വെയിലത്ത് ഞങ്ങൾ പൊരിഞ്ഞ വയറോടുകൂടി ജീവിച്ചിട്ടും ഇത്രയും സങ്കടം ഞങ്ങൾക്കുണ്ടായില്ല. പക്ഷേ ഞങ്ങളുടെ വസ്തു ഞങ്ങളുടേതല്ല എന്ന് ഉള്ള ഒരു ബുദ്ധിമുട്ട് ആ വക്കപ്പെന്ന നിയമത്തിൽ വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്കുണ്ടായ ഒരു വേദന, കണ്ണീര്, നെഞ്ചിടിപ്പ് പറയാൻ പറ്റാത്തതായിരുന്നു. അതിനൊരാശ്വാസം തന്ന് കിട്ടിയത് ഈ വക്കപ്പ് ബില്ല് ഞങ്ങൾക്ക് അനുകൂലമായിട്ട് പാസ്സായപ്പോഴാണ്. അതിനുവേണ്ടി അത് മാത്രമാണ് ഞങ്ങളുടെ പ്രതീക്ഷ ഉണ്ടായത്. ഞങ്ങൾ പറഞ്ഞയച്ച എം പി ഞങ്ങളെ കൈവിട്ട്, അയാൾ മത്സ്യത്തൊഴിലാളി കുടുംബത്തിൽ ജനിച്ചതാണെന്ന് പറഞ്ഞിട്ടും ഈ ബില്ല് കൊണ്ട് ഒരു പ്രയോജനം ഇല്ല എന്നാണ് ഇന്നലെ ഞങ്ങൾ കേട്ടത്. ഇവിടെ വന്നവരാണ് പ്രതിപക്ഷ നേതാക്കളും ഭരണകക്ഷികളും ഇവിടെ തിരിഞ്ഞ് ഞങ്ങളെ നോക്കിയിട്ടില്ല. പ്രതിപക്ഷ നേതാക്കളെല്ലാം വന്നെങ്കിലും ഇവിടെ നിന്ന് പടി കടന്നാൽ അവർ ഞങ്ങ വരുമ്പോൾ ഞങ്ങളുടെ ഒപ്പമാണെന്ന് പറയും, പടി കടന്നാൽ പിന്നെ വക്കപ്പിൻ്റെ ഒപ്പമാണ്. ആ വിധത്തിൽ ഞങ്ങളെ ഇട്ട് ദുരിതത്തിൽ മൂന്ന് വർഷങ്ങളധികമായി ഞങ്ങൾ ഈ ദുരിതത്തിൽ കിടന്ന് സങ്കടത്തിൽ കിടന്ന് കണ്ണീരിൽ കിടന്ന് വലയുന്നതായ ഈ സമയത്ത് പെട്ടെന്ന് ഞങ്ങൾക്ക് ഒരു ആഹ്ലാദത്തിൻ്റേതായ ആ അവസരം ഞങ്ങൾക്ക് തന്ന് ഞങ്ങൾ ദൈവത്തോട് ഞങ്ങളുടെ സങ്കടം മേലോട്ട് നോക്കി കർത്താവിനോട് ഞങ്ങൾ പറയുമായിരുന്നു. അതിലുപരിയായിട്ട് ഞങ്ങളെ സഹായിച്ച് അവ ഞങ്ങൾക്ക് ഈ പാർലമെൻറ്റിൽ നിന്ന് ഞങ്ങൾക്ക് പാസ്സായ, ഞങ്ങൾക്ക് വേണ്ടി തന്നെ പാസ്സായ ഈ ബില്ല് ഞങ്ങൾക്ക് ഏറ്റവും അനുഗ്രഹമായി. ഞങ്ങൾക്ക് മാത്രമല്ല ഭാരതം മൊത്തമുള്ള ജനത്തിന് ഇതൊരു ഈ കടന്നുകയറ്റത്തിന് ഒരവസാനം വരുത്തിയതിനായിട്ട് നന്ദിയുണ്ട്, വളരെ നന്ദിയുണ്ട്. ഞങ്ങൾ ജീവിച്ചിരിക്കുന്ന കാലം വരെ ഈ ഗവൺമെൻറ്റിനോട് നന്ദിയുള്ളവരായി തന്നെ ഇരിക്കും. ഈ പ്രദേശത്തെ ജനം എല്ലാവരും അങ്ങനെ തന്നെ ആയിരിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്. സുരേഷ് ഗോപി ഞങ്ങൾക്ക് വേണ്ടി വാദിച്ച് ഈ കേരളത്തിൽ നിന്ന് ഒരു എം പി ഞങ്ങൾക്ക് വേണ്ടി സ്വരം ഉയർത്തിയത് സ്വര സുരേഷ് ഗോപി മാത്രമാണ്. അദ്ദേഹത്തിന് ഏറെ നന്ദിയുണ്ട്. എങ്ങനെ നന്ദി പറഞ്ഞ് ആ അത് ഞങ്ങൾക്ക് മനസ്സിലാവുന്നില്ല. അത്രയ്ക്കും വലിയ നന്ദി ആ മനുഷ്യനോട് ഞങ്ങൾക്കുണ്ട്. ഞങ്ങൾക്ക് വേണ്ടി സ്വരം ഉയർത്തി വളരെ വാദിച്ച് വളരെ കോപിതനായി തന്നെ ഞങ്ങൾ ആ പ്രശ്നങ്ങളിൽ തന്നെ പാർലമെൻറ്റിൽ പറയുന്നത് ഞങ്ങൾ കണ്ട്. എല്ലാ എം പിമാരും ഞങ്ങൾക്കെതിരായിട്ട് എതിർത്തപ്പോൾ ഞങ്ങൾക്ക് സുരേഷ് ഗോപി ഞങ്ങൾക്ക് അനുകൂലമായിട്ട് നിന്ന് ഞങ്ങളെ ചേർത്ത് പിടിച്ച്, ആ ഗവൺമെൻറ് ഞങ്ങളെ ചേർത്ത് പിടിച്ച് ഇനി രാജ്യസഭയിൽ ഞങ്ങൾക്ക് ആ ബില്ല് പാസ്സാക്കണം, ഗവർണർ ഒപ്പിടണം.
നിങ്ങളെ ചേർത്ത് പിടിച്ചു അല്ലേ?
ഞങ്ങളുടെ ഈ നിയമത്തിന് അങ്ങനെ അനുകൂലമായ ഒരുപാട് കാര്യങ്ങളുണ്ട്. സമരം ഞങ്ങളിപ്പോൾ നിർത്തൂല. ഞങ്ങളുടെ കാര്യങ്ങൾ മുഴുവനും നിവർത്തിച്ച് തരുന്നത് വരെ ഞങ്ങൾക്ക് ഞങ്ങളുടെ റവന്യൂ അവകാശങ്ങൾ തിരികെ കിട്ടണം. ഞങ്ങളുടെ ഈ പ്രയാസങ്ങൾ നീങ്ങിപ്പോണം പൂർണ്ണമായിട്ടും. കോടതികളിൽ കേസുണ്ട്. എല്ലാം ഞങ്ങൾക്ക് അനുകൂലമായി തീരുന്നത് വരെ സമരം ഞങ്ങൾ തുടരും. ആ സമരത്തിൽ ഞങ്ങൾ തളരൂല. ഞങ്ങൾക്ക് ജീവനുണ്ടെങ്കിൽ ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി, ഞങ്ങളുടെ തലമുറകൾക്ക് വേണ്ടി, ഞങ്ങളുടെ മാതാപിതാക്കൾ ഞങ്ങൾക്ക് വേണ്ടി നേടിവെച്ച ഈ ഭൂമിയിൽ ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ഇനി മരിച്ചു വിടേണ്ടി വന്നാലും ഞങ്ങൾ ഈ സമരം തുടരും. ഞങ്ങൾക്ക് ശാശ്വത പരിഹാരം ഞങ്ങൾക്കുണ്ടാകുന്നത് വരെ ഞങ്ങൾ ഈ സമരം പിന്തുട തുടരും.
അമ്മച്ചിക്ക് എത്ര വയസ്സുണ്ട്?
എനിക്ക് എഴുപത്തേഴ് വയസ്സുണ്ട്.
എന്ത് നന്നായിട്ടാണ് കാര്യങ്ങളൊക്കെ വിശദീകരിക്കുന്നത്.
എഴു എഴുപത്തേഴ് വയസ്സുണ്ട്. ഞങ്ങൾ ഇവിടെ കളിച്ച് വളർന്ന ഭൂമി, ജനിച്ചു വീണ് കളിച്ച് വളർന്ന ഭൂമി, ഇത് മറ്റൊരുത്തൻ തട്ടിക്കൊണ്ട് പോകുമെന്ന് വന്നാൽ അത് എത്ര സ ഖേദകരവും സങ്കടകരവുമാണ്. മാതാപിതാക്കളെ കൂടി ഉടുക്കാനില്ലാതെ, ഭക്ഷണമില്ലാതെ പൊരിഞ്ഞ വെയിലത്ത് ജീവിക്കേണ്ടി വന്നിട്ടും കഠിന വെയിലിൻ്റെ തീച്ചുളയിലായിരുന്നിട്ടും ഞങ്ങൾക്ക് ഇത്ര സങ്കടം ഉണ്ടായില്ല. അന്നത്തെ അവസ്ഥ, കടലിൽ പോയാൽ വല്ലതും കിട്ടിയാൽ ഞങ്ങൾക്ക് ഭക്ഷിക്കാം, ഇല്ലെങ്കിൽ ഭക്ഷിക്കാൻ പറ്റില്ല. അത് ആ മാതാപിതാക്കളോടൊപ്പം ഞങ്ങൾ അത് സഹിച്ച് കിടന്ന്. പിന്നെ പിന്നീട് ഒരുപാട് പോരാട്ടങ്ങൾ പറവൂർ കോളേജായിട്ട് ഞങ്ങൾക്കുണ്ടായി. അവരുടെ കടൽ വെച്ച ഭൂമിയാണ്, അവരുടെ ഭൂമി കടലിലെടുത്ത് പോയി. എന്നിട്ട് കടലിൽ വെച്ച് ഞങ്ങളവിടെ താമസിച്ചു വന്നപ്പോൾ അവരായിട്ട് ഒരുപാട് പോരാട്ടങ്ങളുണ്ടായി. ഞങ്ങൾ സൈക്കിളൊക്കെ വെച്ച് കഴിഞ്ഞപ്പോഴാണ് അവർ തെങ്ങ് കയറാനായിട്ടാണ് വന്നത്. അതുവരെ ഞങ്ങൾ കുടിൽ വെച്ച് കിടന്നപ്പോഴും കടൽ കൊണ്ടുപോയപ്പോഴും സൈക്കിൾ വെച്ചപ്പോഴും അവരവകാശപ്പെട്ടില്ല. അത് തെങ്ങ് കയറി കൊണ്ടുപോകാനാണ് അവർ ഞങ്ങളുടെ മേലിൽ കടന്നു കയറിയത്. അപ്പോഴും ഞങ്ങൾ പോരാടി കേസുകളോടുകൂടി ലാസ്റ്റ് ഞങ്ങൾക്ക് വിജയം കണ്ടെത്താ വിജയം കണ്ടെത്താനായിട്ട് ഞങ്ങൾക്ക് അവരോടൊപ്പം കേസ് പറയാനുള്ള നിവൃത്തിയില്ലായിരുന്നു. ദാരിദ്ര്യത്തിൻ്റെ ദാരിദ്ര്യമായിരുന്നു. അപ്പോൾ കേസ് പറയാനുള്ള നിവൃത്തി ഞങ്ങൾക്ക് ഇല്ലായ്മ കൊണ്ട് ഞങ്ങൾ ലാസ്റ്റ് ഒരു ഒത്തുതീർപ്പിൽ കോടതി ഉൾപ്പെട്ടുകൊണ്ടുള്ള ഒരു ഒത്തുതീർപ്പ്, പറവൂർ കോടതിയിൽ നിന്ന് എല്ലാ ആ ഒരു ഒത്തുതീർപ്പ് ഞങ്ങൾക്ക് കോളേജുമായിട്ടുണ്ടായി. കോളേജിൽ നിന്ന് ഞങ്ങൾ പൈസ കൊടുത്ത് മേടിച്ചിട്ട് എനിക്ക് നാൽപ്പത് വയസ്സുള്ളപ്പോഴാണ് ആധാരം രജിസ്റ്റർ ചെയ്യണത്. ഇപ്പം എനിക്ക് എഴുപത്തേഴ് വയസ്സായി. അപ്പം ഇത്ര വർഷങ്ങൾ സകലവിധ അധികാരത്തോടു കൂടി ഉപയോഗിച്ച ഭൂമിയാണ് അവർ തട്ടിയെടുക്കാൻ ശ്രമിച്ചത്. ഞങ്ങൾക്ക് നീതി നിയമമില്ലേ? ഇന്ന് പന്ത്രണ്ട് വർഷം ഈ ഒരു ഭൂമി താമസിച്ച ആ മനുഷ്യനെ ഒഴിപ്പിക്കാൻ പറ്റുമോ? ഞങ്ങൾക്ക് മാത്രം അങ്ങനെ ഒരു നീതിയില്ലാതെ നിയമമില്ലാതെ കോടതി പോലും അത് കണ്ടെത്താതെ ഭരണാധികാരികൾ ഞങ്ങളെ നിഷേധിച്ചപ്പോൾ എല്ലാം കൊണ്ടും ഞങ്ങൾ ആകുലരായി സങ്കടത്തിൽ കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഇത് എത്ര വലിയ ആശ്വാസമാണെന്ന് ഞങ്ങൾക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമാണ് ഞങ്ങൾക്ക്.
ഇന്ന് നൂറ്റി എഴുപത്തി മൂന്ന് ദിവസം ആയി സമരത്തിന്. ഇവിടുത്തെ വികാരിയച്ഛൻ, അദ്ദേഹത്തിനെ ഞാൻ പൂവിട്ട് പൂജിക്കുകയാണ്. പള്ളി അങ്കണത്തിൽ ഇത്തരമൊരു സമരം സമാധാനപരമായിട്ട് നടത്തി കൊണ്ടുപോകാൻ അദ്ദേഹം വഹിച്ച പങ്ക് വളരെ വലുതാണ്. മറ്റു സംഗതി, കേരളത്തിലെ പ്രബലമായ ഇടത് വലത് മുന്നണികൾ ഈ അങ്കണത്തിൽ വന്നിട്ട് ഞങ്ങൾ നിങ്ങളോടൊപ്പം ഉണ്ടെന്ന് പറയുകയും അസംബ്ലിയിലും പാർലമെൻറ്റിലും വിപരീതമായിട്ടുള്ള പ്രവൃത്തിയാണ് ചെയ്തേക്കുന്നത്. ഒരു സംഘടിത വോട്ട് ബാങ്കിനെ പ്രീണിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള വേലയായിരുന്നു ഇതൊക്കെ. ഇതിനൊക്കെ ഇന്നലെ ചുട്ട മറുപടി കൊടുത്ത് ഇന്ന് രാജ്യസഭ അത് പാസ്സാക്കും. അതുകൊണ്ട് നിയമം പ്രാബല്യത്തിൽ വരും. പക്ഷേ നിയമം പ്രാബല്യത്തിൽ വന്നാലും പറയും അതുകൊണ്ടൊന്നും കാര്യമില്ല, കേരളത്തിൻ്റെ രീതി വേറെയാണെന്ന് പറയും. ഒന്നുമില്ല, ഇവർക്ക് ശാന്തി സമാധാനം ഉണ്ടാവും.
തീർച്ചയായിട്ടും. എന്താ ചേട്ടൻ എന്താ പറയാനുള്ളത്?
എനിക്ക് പറയാനുള്ളത് ആദ്യമായിട്ട് മാതാവിനോട് നന്ദി പറയണം. എന്താണെന്ന് പറഞ്ഞാൽ ഞങ്ങൾ മൂന്ന് വർഷവും രണ്ട് ഇപ്പോൾ മൂന്ന് മാസം ആയി ഞങ്ങൾ ഈ ദുരിതത്തിൽ കിടന്ന് നീന്തണത്. എത്രയോ ഞങ്ങൾ മനസ്സ് വിഷമിച്ചിട്ടുണ്ടെന്ന് ഓരോ കുടുംബങ്ങളും. അതിൽ എനിക്ക് ഒരുപാട് വേദന ഞാൻ സഹിച്ചിട്ടുണ്ട്. ഇപ്പം ഞങ്ങളുടെ ഉള്ളിലെ തീ ഇന്നലെ രാത്രിയോടുകൂടി അണഞ്ഞ് ഇനി ഇന്നത്തെയും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വളരെയധികം ആഘോഷം ഉണ്ട്. അതൊന്ന് പ്രത്യേകിച്ച് പറയാനുള്ളത്, ഇവിടെ രണ്ട് എൽ ഡി എഫും കോൺഗ്രസും കൂടി ഞങ്ങളിട്ട് വെള്ളം കുടിപ്പിക്കുകയായിരുന്നു. അതിൽ നന്ദി പറയാനുള്ളത് മോദി സർക്കാരിനോടാണ്. ബി ജെ പി ഇവിടെ വന്നു കയറി, പിന്നെ ഞങ്ങളുടെ കുറേ മെത്രാന്മാരും എസ് എൻ ഡി പിയുടെ, ഞങ്ങൾ ഞാൻ എസ് എൻ ഡി പിക്കാരനാണ്, എസ് എൻ ഡി പിയും ഈ ക്രിസ്ത്യൻ സമുദായവും കൂടി, പിന്നെ രണ്ട് സമുദായം വേറെ ഉണ്ട്, ഹരിജനും കുടുംബി സമുദായവും, അതെ അതെ എല്ലാം കൂടി എല്ലാവരും കൂടി ഒന്നിച്ച് നിന്ന് ഈ സമരം വൻ വിജയമായി തീർത്ത്.
ഒരുമിച്ച് കൈകോർത്തപ്പോൾ എല്ലാം ശരിയായി.
അതല്ല, ഇത് പുറത്തായിരുന്നെങ്കിൽ ഞങ്ങൾ ഒരുപാട് ആളുകൾ കടലിൽ കിടന്നൊഴിയാൻ, അതിന് വേണ്ടിയാണ് ഈ രണ്ട് പാർട്ടിയും കൂടി ഇനി തുനിഞ്ഞിരുന്നത്. ഇപ്പം ഞങ്ങൾക്ക് ഞങ്ങളുടെ ഉള്ളിലൊരു തണവ് വന്നിട്ടുണ്ട്.
തീർച്ചയായിട്ടും എന്തായാലും വലിയ സന്തോഷത്തിൽ തന്നെയാണ് എല്ലാവരും തന്നെ. എല്ലാവരും ആ, സുരേഷ് ഗോപിക്കാണ് നന്ദി പറയുന്നത്. ദാ ഈ മാതാവിനെ കൊരട്ടിമുത്തിയെ ആണ് ഇവിടെ കൊണ്ടുവന്ന് ആ, കൊടുത്തത്. അത് എപ്പോഴും ഇവിടെ വേണമെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. ആ കൊരട്ടിമുത്തിയുടെ മുന്നിൽ പ്രാർത്ഥിച്ചുകൊണ്ടാണ് അവർ ഈ വേളാങ്കണ്ണി മാതാ പള്ളിയുടെ മുന്നിൽ ഈ പ്രതിഷേധ സമരം, നിരാഹാര സമരം ആരംഭിച്ചതും എല്ലാം. എന്തായാലും ഒടുവിൽ അതിന് ഫലം കണ്ടെത്തിയിരിക്കുകയാണ്, കണ്ടിരിക്കുകയാണ്.
ആ, ഈ ബില്ല് പാസ്സാവുമ്പോൾ മുനമ്പത്തെ ജനങ്ങളെ ആരും മറക്കരുത്. ആ മുനമ്പത്തെ ജനങ്ങളുടെ പ്രതിഷേധ സ്വരമാണ് ഈ ഒരു വഖഫ് ഭേദഗതി നിയമം പ്രാബല്യത്തിൽ വരുത്തുന്നത്. മുനമ്പത്ത് നിന്നും അഭിശങ്കറിനൊപ്പം R Piyush, Marunadan T V.